ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ റിസൾട്ട് നോക്കുന്നത് ഇച്ചിരി ടാസ്ക്കാണ്. എല്ലാ നമ്പറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഓരോന്ന് പറക്കിയെടുക്കാൻ നമ്മൾ അതാത് ഓർഡറിൽ ടിക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഓർഡർ ഓരോരോ നമ്പർ നോക്കി നോക്കി വരികയാണ്. ഒന്നാം സമ്മാനം 39 തന്നെയാണ്, ഡേറ്റ് മാറിയിട്ടില്ല. കോഴിക്കോട് DV 209551-നാണ് അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം വന്നിട്ട് ചിറ്റൂരാണ് അടിച്ചിരിക്കുന്നത്, 66 DT 661350. മൂന്നാം സമ്മാനം വന്നടിച്ചിരിക്കുന്നത് ആറ്റിങ്ങിലാണ്, DW 515282. നാലാം സമ്മാനം ഒന്ന് 5000-ത്തിൽ നമ്മുടെ ഈ പിടിച്ചേക്കുന്ന നമ്പർ നോക്കാം. നമ്മുടെ ആദ്യത്തെ നമ്പർ 0981, 0981 ഇല്ല. രണ്ടാമത്തെ നമ്പർ 1789, നമ്മുടെ നമ്പറിൽ 17-ഉം പിടിച്ചിട്ടില്ല. അടുത്ത നമ്പർ 4711, അതിൽ 47 പിടിച്ചിട്ടില്ല. 43, 44, 46, 48 പിടിച്ചിട്ടുള്ളൂ. അടുത്ത നമ്പർ വന്നിട്ട് 5465, 54 54 പിടിച്ചിട്ടില്ല. അടുത്ത് വന്നിട്ട് 7534. നമുക്ക് വന്നിട്ട് 74 കഴിഞ്ഞാൽ പിന്നെ 78 പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നമ്പറും വന്നിട്ടില്ല. പിന്നെ വന്നിട്ട് 9060ആണ്. 9123 മാത്രമേ 5000 കളത്തിൽ പിടിച്ചിട്ടുള്ളൂ. പിന്നെ വന്നിട്ട് 9150ആണ്. 9123 കളത്തിൽ പിടിച്ചിട്ടുള്ളൂ. നമ്മൾ 27 നമ്പറിൽ 5000 തികച്ചു, തെറിച്ചു. പിന്നെ 2000-ൽ വന്നിട്ട് 0981 പിടിച്ചിട്ടില്ല. പിന്നെ വന്നിട്ട് 1789 പിടിച്ചിട്ടില്ല. 4711 പിടിച്ചിട്ടില്ല. 48 46 രൂപ പിടിച്ചിട്ടുള്ളൂ. പിന്നെ 5465, 54 കളവേ അഡ്രസ്സ് പോലും പിടിച്ചിട്ടില്ല. പിന്നെ വന്നിട്ട് 7534, 75 തൊട്ടിട്ടില്ല. പിന്നെ 9060, അതിൽ പിടിച്ചിട്ടില്ല. പിന്നെ വന്നിട്ട് 9150, അതൊന്നും പിടിച്ചിട്ടില്ല. 91 പിടിച്ചിട്ടില്ല. പിന്നെ വന്നേക്കുന്നത് 1000-ത്തിലാണ്. 1000-ത്തിൽ 0981ആണ് നമുക്ക് വരുന്നത്. 0972 പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു എത്ര 9 നമ്പറിന് ഒരു 1000 മിസ്സായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് 1789ആണ്. 17 കളം ഇതിൽ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 4711ആണ്. 47 കളവും ഇതിൽ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 5465ആണ്. ഇതിൽ 54 കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 7534ആണ്. ഇതിൽ 7511 പിടിച്ചിട്ടുള്ളൂ, 34 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 9060ആണ്. ഇതിൽ 90 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 9150ആണ്. ഇതിൽ 91ഉം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്ന 500-ന്റെ നമ്പറിലാണ്. 500 നമ്പറിൽ 0981, 09 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 1789ആണ്. 17 കളവും ഇതിൽ പിടിച്ചിട്ടില്ല.
പിന്നെ 47 11ആണ്. 47 14 പിടിച്ചിട്ടുണ്ട്. 3 നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് 500 നഷ്ടപ്പെട്ടു. 6000 രൂപ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു 47 11-ന് ശേഷം 54 65ആണ്. 54 കളം ഇവിടെ അഡ്രസ്സ് പോലും ഇല്ല. പിന്നെ വരുന്നത് 75 34ആണ്. 75 34, 75 പിടിച്ചിട്ടില്ല 500-ൽ. പിന്നെ വരുന്നത് 90 60ആണ്. 90 60-ഉം 90 65 പിടിച്ചിട്ടുണ്ട് 500-ൽ. അപ്പോൾ നമുക്ക് 5 നമ്പർ വ്യത്യാസത്തിൽ വീണ്ടും ഒരു 6000 പോഞ്ഞിരിക്കുന്നു. പിന്നെ വരുന്നത് 91 50ആണ്. 91 02 പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്നത് 200-ന്റെ കളത്തിലാണ്. 200-ന്റെ കളത്തിൽ 09 09 51ആണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ 01 81ആണുള്ളത്. പിന്നെ വരുന്നത് 17-ന്റെ കളം, 17-ന്റെ കളമേ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 47 11. 47 തൊണ്ടയിൽ കിച്ചിച്ചാണ് ഗൈസ്. 47 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 54 65ആണ്. 54-ന്റെ കളം ഇത് അഡ്രസ്സ് പോലും ഇല്ല. പിന്നെ വരുന്നത് 75 34ആണ്. 75 34-ഉം ഇതിൽ ഇല്ല. 75 10, 75 20 പിടിച്ചിട്ടുണ്ട്. 75 34 പിടിച്ചിട്ടില്ല. പിന്നെ 90 60ആണ്. 90 69 പിടിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ഒരു 9 നമ്പറിന് വീണ്ടും നമുക്കൊരു പുക വന്നിരിക്കുന്നു. പിന്നെ വരുന്നത് 91 50ആണ്. 99 60, 91 76-ഉം 91 94 പിടിച്ചിട്ടുള്ളൂ. പിന്നെ 100-ന്റെ പ്രൈസിലോട്ട് വന്നു കഴിഞ്ഞാൽ, 100-ന്റെ പ്രൈസിലേക്ക് പിന്നെ വരുമ്പോൾ 9 09 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 17 89ആണ്. 17 89 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 47 11ആണ്. 47 11 പിടിച്ചിട്ടില്ല, അഡ്രസ്സ് പോലുമില്ല. പിന്നെ വരുന്നത് 54 65ആണ്. 54 65-ഉം അഡ്രസ്സില്ല. 54 01, 54 79ആണ് പിടിച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് 75 34ആണ്. 75 34-ൽ 75 54 പിടിച്ചിട്ടുണ്ട്. ഒരു 20 നമ്പർ വ്യത്യാസത്തിൽ മാറിയിട്ടുണ്ട്. പിന്നെ വരുന്നത് 90 60ആണ്. ഈ 90 കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 91 50ആണ്. ഇതിൽ 91 56 മുതലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ പറ്റുന്ന പോലെ ഈ പ്രാവശ്യം നമുക്ക് പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് സാരമില്ല, നമുക്ക് നാളത്തെ ടിക്കറ്റ് ഇരിപ്പുണ്ട്. എന്റെ സൗണ്ട് ഇറച്ചിയൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഈ സ്ഥലം അത്ര ശരിയല്ല, കേരളത്തിൽ ഇരുന്ന് നോക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. നാളത്തെ റിസൾട്ട് അതുകൊണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ ഏതെങ്കിലും നല്ലൊരു ലൊക്കേഷൻ നോക്കി അവിടെ ഇരുന്ന് നിങ്ങളെ റിസൾട്ട് കാണിക്കുന്നതാണ്. അപ്പം നമുക്ക് നാളത്തെ ടിക്കറ്റിന്റെ പ്രഡിക്ഷനിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ നമ്പർ, ഇന്നത്തെ അല്ല നാളത്തെ നമ്പർ വരുന്നത് 13 PZ 13 11 17, PZ 12 14 77, PY 93 42 27, PW 78 80 90, PW 78 80 97, PP 84 85 74, PZ 95 97 85 എന്നീ നമ്പറുകളാണ് നമുക്ക് നാളത്തെ പ്രഡിക്ഷനിൽ വരുന്നത്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ യാത്രയ്ക്ക് പോവുകയാണ്. നമ്മൾ തമിഴ്നാട്ടിൽ കയറും. തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ റിസൾട്ട്, ഒരു നല്ല ലൊക്കേഷൻ നോക്കി നമ്മൾ ഇരുന്നിട്ടാണ് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അത് കഴിഞ്ഞുള്ള തൊട്ടടുത്ത ദിവസം നമ്മൾ ടിക്കറ്റ് ഇല്ല, അതുകൊണ്ട് നമ്മൾ അതിൻ്റെ അടുത്ത ദിവസത്തെ ടിക്കറ്റ് നമ്മൾ പാലക്കാട് ജില്ലയിൽ നിന്നാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഉദ്ദേശമാണ്. യാത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പാലക്കാട് ജില്ലയിൽ നിന്നും ബാക്കി ഓരോ കടകളിൽ നിന്നോ കയറി എടുത്ത് ടിക്കറ്റ് എടുക്കുന്നതാണ്. ഓണം ബമ്പറും എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടിക്കാതിരിക്കട്ടെ, കുഴപ്പമില്ല, നമ്മളൊരു ദിവസം തിരിച്ചു പിടിക്കും. കോൺഫിഡൻറ്റ് വ്യത്യാസമൊന്നുമില്ല. അടി വന്നാലും നെഗറ്റീവ് പറഞ്ഞ് ചീത്ത വിളിച്ച് കൊല്ലണ്ട. അടി വീഴും, അടിച്ചിട്ടേ നമ്മൾ പോകും. നഷ്ടം ഇനി ഓണം കഴിഞ്ഞുള്ള ദിവസമേ നമ്മളതിൻ്റെ കാൽക്കുലേഷൻ മൊത്തത്തിൽ കാണിക്കുന്നുള്ളൂ. അതിനു മുമ്പ് അടിച്ച് നമ്മൾ നൂത്തിരിക്കുമെല്ലാം. ഓക്കെ, എല്ലാവരും അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അത് നിങ്ങളുടെ സപ്പോർട്ട് കട്ട സപ്പോർട്ടാണ്. നമ്മൾ 2K കഴിഞ്ഞിരിക്കുന്നു സബ്സ്ക്രൈബർ. എല്ലാവരും ഒപ്പം ഉണ്ടാവണം. എന്തുവായാലും വിജയം കണ്ടിട്ടേ നമ്മൾ നിർത്തത്തുള്ളൂ. ഇവൻ നമ്മളെ തളർത്തിയാൽ നമ്മൾ ഇവൻ്റെ അപ്പൻ ബമ്പറിനെ കയറി പിടിക്കുന്നതാണ്. എന്തുകൊണ്ടാണെങ്കിലും നമ്മൾ മറിയും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി. നാളെ റിസൾട്ട് വന്നതിന് ശേഷം ഒരു സൂപ്പർ ലൊക്കേഷനിൽ ഇരുന്ന് നമുക്ക് കാണാം. ഓക്കെ.